മലയാള സിനിമയ്ക്ക് അഭിമാനമാണ് indrans എന്ന നടൻ. നാഷണൽ അവാർഡ് വരെ വാങ്ങിയ അദ്ദേഹത്തെ അമ്മ താരസംഘടന ആദരിക്കുകയുണ്ടായി കഴിഞ്ഞ ദിവസം. ഇതിൽ തന്നെ കൗതുകം നിറയ്ക്കുന്നത് mohanlal അദ്ദേഹത്തിന് ആ ചടങ്ങിൽ വെച്ച് ആദരവ് നൽകി എന്നതാണ്. ഒപ്പം mohanlal ഇന് ഉമ്മ നൽകിയതും അതിനുശേഷം mohanlal അദ്ദേഹത്തിന് തിരിച്ചുമ്മ കൊടുക്കുന്നതും പിന്നെ രഹസ്യമായി എന്തോ പറയുന്നതും ഒക്കെ കേട്ടു. പിന്നീട് നിരവധി മീഡിയക്കാർ എന്താണ് indrans ഏട്ടാ ലാലേട്ടൻ പറഞ്ഞത്, ലാലേട്ടനോട് എന്താണ് പറഞ്ഞത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തിരുന്നു. ഇതിനെയൊക്കെ കുറിച്ച് സംസാരിക്കുകയായിരുന്നു ചില അഭിമുഖങ്ങളിൽ indrans. ഉമ്മ തരാൻ തനിക്ക് ആരുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഉമ്മ കൊടുത്ത ശേഷം അദ്ദേഹം ചെവിയിൽ പറഞ്ഞ കാര്യം രഹസ്യമാണ്, അത് അദ്ദേഹം പറയത്തില്ല എന്ന് പറഞ്ഞു. mohanlal ഇനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാമെന്ന് അദ്ദേഹം പറയുന്നതുമുണ്ട്. അഭിനയ ജീവിതത്തിൽ എനിക്ക് പ്രചോദനമായ നടനാണ് ലാൽ സാർ, അതുപോലെ മമ്മൂട്ടി സാറും. അധികം സിനിമകളിൽ ലാൽ സാറിനൊപ്പം അഭിനയിക്കാൻ സാധിച്ചിട്ടില്ല. വസ്ത്രാലങ്കാര ജോലി ചെയ്യുന്ന കാലം മുതൽ അദ്ദേഹത്തെ അറിയാം. ഹാസ്യം ഇത്രയും ഒതുക്കി ചെയ്യുന്നതിനുള്ള ശേഷി അപാരമാണ്. ജഗതി ചേട്ടനാണ് മറ്റൊരാൾ. മമ്മൂട്ടി സാർ ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്കുള്ള കാർ യാത്രയിൽ എന്നെ കൂട്ടി. അദ്ദേഹമാണ് വണ്ടി ഓടിച്ചത്. വായനാ സഞ്ചാരം, എഴുത്തുകാർ, അങ്ങനെ സിനിമയ്ക്ക് പുറത്തുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ സംസാരിച്ചത്. അടൂർ സാറിനോട് വലിയ ആരാധനയാണ് ഉള്ളത്. തൊടാൻ പോലും പറ്റാത്ത ഉയരത്തിലാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വെളുത്ത നീണ്ട മുടിയും പ്രത്യേകതയുള്ള ജുബയുമൊക്കെ ഇഷ്ടമാണ്. ചില ചടങ്ങുകളിലും അദ്ദേഹത്തിനൊപ്പം പങ്കെടുത്തിട്ടുണ്ട്. എന്നെപ്പോലെ ചെറിയ അഭിനേതാവിനെ വിലയിരുത്തി അദ്ദേഹം സംസാരിച്ച് കേട്ടിട്ടുണ്ട്. അത് ഭാഗ്യമല്ലാതെ മറ്റെന്താണ്. സിനിമാ മേഖലയിലെ പ്രമുഖരെക്കുറിച്ച് അദ്ദേഹം എടുത്തു സംസാരിച്ചത് ഇങ്ങനെയായിരുന്നു.